ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ സ്പെഷ്യൽ അവിയലാണ് കേട്ടോ. ഇല്ലത്ത് എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ അതിന് നമുക്ക് ഉള്ളിയും ഉരുളൻകിഴങ്ങും അല്ലാത്ത എല്ലാ പച്ചക്കറികളും നമുക്ക് അവിയലിന് വേണ്ടിയിട്ട് ഇവിടെ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, കുമ്പളങ്ങ, ചേന, മുരിങ്ങക്കായ, മത്തങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആദ്യം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേറെ ഒന്നുമില്ല, ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇട്ടതിന് ശേഷം അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കുക കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ കത്തിച്ചിട്ട് ഈ കുക്കർ ഒരു വാഴയില, വേറെ അടപ്പൊന്നും നമ്മളിതിൽ വെക്കുന്നില്ല, ഒരു വാഴയില കൊണ്ട് നമ്മളത് മൂടിയിട്ട് സിമ്മിലിട്ടിട്ട് അത് ആവണ വരെ നമുക്ക് വേവിക്കാം. ഞാനിവിടെ നാളികേരവും ജീരകവും വെറുതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നമ്മളുടെ വാഴയിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ കഷ്ണങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മോര് ഒഴിച്ചു കൊടുക്കാം. അതുമാതിരി തന്നെ നമ്മളുടെ ഈ ഒരു ചതച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെയും ജീരകത്തിൻ്റെയും ആ ഒരു അരപ്പില്ലേ, അതും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഒരു തുള്ളി ശർക്കരയും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ചേർക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതോടുകൂടി നമ്മളുടെ കൂട്ടാൻ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം ഉണ്ണാം.
ഇനി അവിയൽ കൊണ്ടിട്ടുണ്ട്. അവിയലുണ്ടോ പിന്നെ പറഞ്ഞേ? അവിയൽ നോക്കട്ടെ. കായം ചേനയാണ് ഉപ്പേരി, എനിക്കിഷ്ടമാണ്. വിത്ത് മാങ്ങ.
അമ്മ ഉണ്ടാക്കിയതാണോ?
ആ, ഉണ്ടാക്കിയതാ. അവിയലാണ് സ്പെഷ്യൽ ഇന്നത്തെ. പിന്നെ സാമ്പാർ, ചെത്തുമാങ്ങ, പയറുപ്പേരി, പപ്പടം.
എങ്ങനെയുണ്ടച്ചാ?
സൂപ്പർ, നന്നായി കേട്ടോ. അവിയൽ അമരപ്പേരി ഉണ്ട്, അത് നന്നായിട്ടുണ്ട്. പിന്നെ എന്തെങ്ങനെ വിഭവങ്ങളാവോ?
ഞാൻ വന്നേണ്ട്.
കുട്ടികൾ വന്നേനെ.
അപ്പോൾ എല്ലാവർക്കും അമ്മ ഇന്ന് ഉണ്ടാക്കിയ ഈ ഒരു അവിയൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.